സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ വിദേശ സൈനിങ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വേറെ ആരുമല്ല, വളരെ നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്ത് സ്വന്തമാക്കിയിരുന്ന നോഹ സദോയി എന്ന മൊറോക്കൻ വിങ്ങറുടെ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ നോഹ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ആൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, അവന്റെ ഭൂതകാല ചരിത്രം മുഴുവനും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊന്ന് ചെകഞ്ഞു നോക്കാതിരിക്കത്തുള്ളല്ലോ. അപ്പം നമുക്കറിയാം, നോഹയുടെ പൂർവ്വകാല ചരിത്രത്തിനെ കുറിച്ച് നമുക്കൊന്ന് ഊളിയിട്ട് നോക്കാം. മൊറോക്കോയിൽ ജനിച്ച നോഹ വിവിധ ലീഗുകളിലും ഭൂഖണ്ഡങ്ങളിലും തന്റെ കഴിവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയമായ ഒരു ഫുട്ബോൾ യാത്ര തന്നെ നടത്തിയിട്ടുണ്ട്. Major league soccer side New York red ബുൾസിന്റെ യുവ ടീമായിട്ടുള്ള PDA അക്കാദമിയിൽ ചേരുന്നതിന് മുമ്പ് അമേരിക്കയിലേക്ക് പോയ അദ്ദേഹം വൈഡാഡ് കസൽബാങ്കയുടെ യുവനിരയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചത്. 2013-ൽ Israel premier league club Maccabi ഹൈഫയിൽ അദ്ദേഹം ചേർന്നു. പിന്നീട് നിരവധി സുപ്രധാന നീക്കങ്ങളിലൂടെ നോഹയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ അതിന്റെ പീക്കിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടു. തുടർന്ന് മർബത്ത് സി, എൻസിപ്പോ NG, MG ഔജ, രാജ കസബ്ലാങ്ക, AS FAR എന്നീ ക്ലബ്ബുകളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീട് 2022-ൽ ISL ക്ലബ്ബായ FC ഗോവയിലൂടെ ഇന്ത്യയിലേക്ക് എത്തി. 30-കാരനായിട്ടുള്ള ഈ ഫോർവേഡ് ISLൽ 54 മത്സരങ്ങൾ ഇതുവരെ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണുകളിലായി 29 ഗോളുകളും 16 അസിസ്റ്റുകളും അദ്ദേഹം തന്റെ പേരിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ കളിച്ച മിക്കവാറും എല്ലാ മത്സരങ്ങളിലും ഒരു ഗോളിന് സംഭാവന നൽകാനോ അല്ലെങ്കിൽ ഒരു ഗോളെങ്കിലും നേടാനോ നോഹ സദോയി എന്ന മൊറോക്കൻ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലീഗിലെ ഒരു മികച്ച താരമായും ISLലെ ഏറ്റവും ട്രെൻഡഡ് താരമായും മികച്ച ഒരു താരമെന്ന നിലയിലും അദ്ദേഹം അതിവേഗം പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. 2021-ൽ ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം രാജ്യത്തിന് വേണ്ടി 4 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2021 ആഫ്രിക്കൻ നേഷൻസ് ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനലുകളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മൊറോക്കോയെ അന്ന് കിരീടത്തിലേക്ക് നയിക്കാനും നോഹ സദോയി എന്ന മൊറോക്കൻ തീപ്പൊരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മൊറോക്കൻ തീപ്പൊരി ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുന്നേറ്റത്തിനെതിരയിൽ ആറാടുന്ന കാഴ്ച നമുക്ക് കാണാം. വീഡിയോകൾ ഇനി ചാകരയായിട്ട് ഞാൻ ചെയ്യാം. ബൈ.